ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒരു പ്രത്യേക സ്ഥലത്താണ്, ലക്ഷദ്വീപിലെ അഗത്തി എന്ന ദ്വീപിലാണ്. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണരീതി നമുക്കറിയാമല്ലോ, കുറച്ച് വ്യത്യാസമാണ്. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത് ഇവിടുത്തെ ഈ റിസോർട്ടിലെ ഷെഫാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഇദ്ദേഹം ഒന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് മുഹമ്മദ് സാലിഹ് എന്നാണ്. ഞാൻ ലക്ഷദ്വീപ് സ്വദേശി സ്വദേശിയാണ്. എൻ്റെ നാട് അഗത്തിയാണ്. ഞാൻ കേരളത്തിലായിരുന്നു കുറച്ച് വർഷം. കാസിനോടെ ആലപ്പുഴയിലുള്ള മരാരി ബീച്ച് റിസോർട്ടിലായിരുന്നു പഠിച്ചതും കുക്കിംഗ് പഠിച്ചതൊക്കെ.
അപ്പോൾ ഇവിടെ ഈ ദ്വീപിൽ തന്നെയാണോ ജനിച്ചതും ഒക്കെ? ഇവിടെ തന്നെയാണ്. മറ്റ് ദ്വീപുകളിലേക്ക് നിങ്ങൾ പോകാറുണ്ടോ?
പോകാറുണ്ട്.
വൈഫ് എങ്ങനെയാണ്, ഈ ദ്വീപിൽ തന്നെ ആളാണോ?
ഇല്ല ഇല്ല, വൈഫ് അമീനി ദ്വീപാ.
ഏത് ദ്വീപാ?
അമീനി ദ്വീപ്.
അമീനി ദ്വീപ്. Okay okay. അപ്പോൾ എപ്പോഴും ദ്വീപുകാർ തമ്മിലായിരിക്കും നിങ്ങൾ എപ്പോഴും അങ്ങനെ വിവാഹബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ അദ്ദേഹം നമുക്കിന്ന് ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാലൊരു ഒരു കുക്കിംഗ് വീഡിയോ ആണ് വേണ്ടത്. അതിനുള്ള കുറച്ച് പരിമിതികളാണ് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കുറച്ച് ഫുഡൊക്കെ ഉണ്ട്. അത് അതിനെക്കുറിച്ചൊക്കെ ഇദ്ദേഹം ഒന്ന് പറഞ്ഞു തരും. അപ്പോൾ ഏതൊക്കെയാണ് നിങ്ങളുടെ ഇവിടുത്തെ ട്രഡീഷണലായിട്ട് ഫുഡ് ഏതൊക്കെയാണ്?
ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ് എന്ന് പറഞ്ഞാൽ എട്ടുബന്ധമെന്ന് പറയും.
ഇട്ട്
അതൊരു ഇവിടുത്തെ ട്രഡീഷണൽ ബിരിയാണിയാണ്.
ആ ആ ഇട്ട് വെന്ത് അങ്ങനെയാണോ?
Lakshadweep ലക്ഷദ്വീപ് സ്പെഷ്യൽ ബിരിയാണീൻ്റെ പേരാണ് ഇട്ട് വെന്തത്.
ഓക്കെ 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 ഓക്കെ. ആ
പിന്നെ മുളക് തണ്ണിയും തേങ്ങാച്ചോറും, അത് വേറൊരു ഡിഷാണ്.
ആ മുളക് തണ്ണി, തേങ്ങാച്ചോറ്, അതൊക്കെയാണ് ഇവിടുത്തെ.
തേങ്ങാച്ചോറ്
അതെ. ആ അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് അദ്ദേഹത്തിനോട് ചോദിക്കാം. ഏ ഞാനിവിടുത്തെ പല ഫുഡും എൻജോയ് ചെയ്തു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത് എന്താ, ഇട്ട് ഇട്ട് വെന്തതെന്നാണ്.
ഇട്ട് ബന്തത് ഇട്ട് ബന്തത്
ഇട്ട് വെന്തത് എന്നാണ് ആ ഫുഡിൻ്റെ പേര്. അപ്പോൾ അതൊരു ബിരിയാണിയാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ആ ബിരിയാണി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും.
അത് നമ്മുടെ സവാള സോട്ട് ചെയ്തിട്ട് അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ fish masala, coriander masala, coriander powder, പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കുന്നൊരു സ്പെഷ്യൽ മസാല ഉണ്ട്.
ആ സ്പെഷ്യൽ മസാല ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. അതിൻ്റെ സീക്രട്ട് ആർക്കും പറഞ്ഞു തരില്ല.
അത്
ഓക്കെ.
അതിൽ സ്പെഷ്യൽ മസാല ചേർക്കും. പിന്നെ നമ്മുടെ ഗരം മസാല, പിന്നെ ടർമറിക് പൗഡർ.
അല്ലാതെ അതിനകത്ത് വേറെ എന്താ പറയുക, ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒന്നും ചേരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല
ആ ഓക്കെ. എന്നിട്ട് എങ്ങനെയായിരിക്കും അത്? ഫിഷാണല്ലോ അത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
ആ ആ
ഏത് ഫിഷായിരിക്കും ഇതിൽ ചേർക്കുന്നത്?
അതിൽ ഏത് ഫിഷും ചേർക്കാം, ഏത് ഫിഷും ചേർക്കാം.
ഏത് ഫിഷും ചേർക്കാം. അതിൻ്റെ മുള്ളുള്ള പാർട്ടൊക്കെ എന്ത് ചെയ്യും?
മുള്ള് കളയുക.
കളയുക. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം അത് കുക്ക് കുക്ക് ചെയ്യുന്നത്?
അത് കുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫിഷ് ലൈറ്റായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ആ ആ അപ്പോൾ അത് മസാല വല്ലതും അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ടോ?
ആ അതിൽ മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഉപ്പും മുളക് പൊടിയും ഇത് മാത്രമേ ആഡ് ചെയ്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ സവാള സോട്ട് ചെയ്തിട്ട് അതിലോട്ട് ginger garlic paste, tomato tomato turmeric powder, coriander powder, fish masala, പിന്നെ സ്പെഷ്യൽ മസാല, അതാണ് മെയിൻ.
ഓ, അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണി ചെയ്യുന്ന പോലെ തന്നെ.
ആ
ഓക്കെ.
അത് ആഡ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ തേങ്ങാപ്പാലും കൂടി ഒഴിക്കും.
ആ ഓ, തേങ്ങാപ്പാൽ ഇതിന് ഇതിനകത്ത് മെയിനാണല്ലേ? ആ,
തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് പിന്നെ ഫിഷ് ഇടുക. ഫിഷും റൈസും കൂടി ഒന്നിച്ച് ഇടുക.
ഒന്നിച്ചിടുക. ഓക്കെ ഓക്കെ, ആ ശരി ശരി. അപ്പോൾ ഫിഷ് എങ്ങനെ തീരെ അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോകുമൊന്നുമില്ല?
ഇല്ല ഇല്ല, അത് ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലൈറ്റായിട്ട് ഫ്രൈ ചെയ്യുന്നത്.
ഇല്ല. ആ ഹാ ഹാ, ഓക്കെ ഓക്കെ.
പിന്നെ ഉപ്പും, അത്രേ ഉള്ളൂ.
എന്നിട്ട് പിന്നെ ദം പോലെ ചെയ്യുന്നുണ്ടോ? ഇത് ദമ്മായിട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല, അത്രയും കണ്ടത് തീർന്നു.
ആ
എത്ര സമയം എടുക്കും അതൊന്ന് കുക്കാവാനായിട്ട്?
അത് കുക്കാകാൻ വേണ്ടി ഒരു മുക്കാൽ മണിക്കൂർ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ എന്താ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇവിടുന്ന്? തേങ്ങ മാത്രമേ ഉള്ളൂ ആണോ?
തേങ്ങയും മീനും.
തേങ്ങയും മീനുമാണ് ഇവിടുത്തെ കിട്ടുന്ന സോഴ്സസ്, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ കൃഷി ഒന്നുമില്ല.
ആ ആ ആ അതെ, കൃഷിയൊന്നും അവിടുന്ന് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്.
ബാക്കി എല്ലാ സാധനങ്ങളും ആ കേരളത്തിൽ നിന്ന് തന്നെ കൊണ്ടുവരുവാണ്. ഓക്കെ. അപ്പോൾ പിന്നെ ഈ എന്താ പറയുക, ഗസ്റ്റൊക്കെ വരുമ്പോൾ അവരിൻ്റെ വേറെ ഫുഡൊക്കെ ചോദിക്കാറുണ്ടോ? അല്ലെങ്കിൽ ചൈനീസോ കോണ്ടിനെൻ്റലോ അങ്ങനത്തെ ഫുഡൊക്കെ അവർ ചോദിക്കാറുണ്ട്?
ആ ചോദിക്കാം. ഇപ്പം നോർത്ത് ഇന്ത്യൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡൊന്നും കൊടുക്കൂല.
ഓ ശരി ശരി,
അവർക്ക് അവരുടേതായ നോർത്ത് ഇന്ത്യൻ ഫുഡ് മാത്രമേ കൊടുക്കത്തുള്ളൂ.
അവർക്കത് വേണമെന്ന് പറയും അല്ലേ? അപ്പോൾ ഇപ്പം നിങ്ങളുടെ നമ്മുടെ ഈ ഈ എന്താ പറയുക, ഈ പറഞ്ഞ ഇട്ട് ബന്ധമെന്ന് പറഞ്ഞാൽ ആ ഫുഡ് ഇഷ്ടപ്പെടാത്ത ഗസ്റ്റ് ഉണ്ടോ ഇവിടെ വരാറുണ്ടോ?
ഇഷ്ടപ്പെടാത്ത ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളീയർ വരാറില്ല, അവർക്കെല്ലാവർക്കും അത് ഇഷ്ടമാണ്.
ഇല്ല.
പക്ഷേ നോർത്ത് ഇന്ത്യൻ വന്നു കഴിഞ്ഞാൽ അവർക്കങ്ങനെ ഞങ്ങളിത് കൊടുക്കാറില്ല.
ആ ആ ഓ ആ ആ അവർക്ക് വേറെ ഫുഡ് വേണമെന്ന് പറയാറുണ്ട്. അവർക്ക് അത് അതത്ര
അവർക്ക് ചിലർക്ക് നമ്മുടെ ഈ കോക്കനട്ട് ഓയിൽ, കോക്കനട്ട് ഇതൊന്നും അവർക്ക് പിടിക്കൂല.
ആ ഓക്കെ ഓക്കെ, ആ ശരിയാ ശരി.
അവർക്ക് സൺഫ്ലവർ തന്നെ.
അവർക്ക് കോക്കനട്ട് ഓയിൽ താല്പര്യമില്ലല്ലോ.
ആ
കേരളീയർ, നമുക്ക് കേരളീയർക്ക് പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണയാണല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അത് നമ്മളത് ഇഷ്ടപ്പെടുന്നുണ്ട്.
അല്ല, അതെ,
വടക്കേ ഇന്ത്യക്കാർ അത് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ഇങ്ങനെ ബാധിക്കും. ഇപ്പം ഇപ്പം നല്ല സീസണാണല്ലേ? ഈ സീസൺ അല്ലാത്ത ഓഫ് സീസണിൽ നിങ്ങൾ എന്തായിരിക്കും? അപ്പോൾ ഗസ്റ്റൊന്നും വരില്ലല്ലോ ഇവിടെ.
ഇല്ല.
ആ അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം ഇല്ലാത്തൊരവസ്ഥയൊക്കെ വരാറുണ്ടോ?
അപ്പോൾ വല്ല തട്ടുകടയോ അല്ലെങ്കിൽ വല്ല ഹോട്ടലിലോ കയറും ആ ഒരു രണ്ട് മൂന്ന് മാസം.
ആ ഓക്കെ ഓക്കെ, ആ ശരി ശരി. അപ്പോൾ അതങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യും അല്ലേ?
ആ അതെ.
വളരെ നന്ദി ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിൽ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ പ്രേക്ഷകർക്ക് എന്താണ് ഈ കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഉപദേശമാണ് കൊടുക്കാനുള്ളത്? നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരു ഇദ്ദേഹം ഒരു ഷെഫാണ്. അപ്പോൾ ഷെഫ് എന്ന നിലയ്ക്ക് സാലിഹിന് സാലിക്ക് എന്തൊക്കെയാണ് ഈ അവർക്ക് ഇവരോട് പറഞ്ഞു കൊടുക്കാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഫുഡിനും നമ്മൾ മായം ചേർക്കരുത്. ഞാൻ ഇവിടെ വന്നിട്ടിപ്പോൾ രണ്ട് സീസൺ ആയി, ഇന്നേ വരെ നമ്മുടെ ഫുഡിന് ഒരു കലർപ്പ് ചേർത്തിട്ടില്ല.
ഓക്കെ,
നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വച്ചിട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ.
Okay okay
ഒരു ഇന്ത്യ ബാൻ ചെയ്ത കറുപ്പ, പിന്നെ അതുപോലെ അജിനോമോട്ടോ, അതൊന്നും ഇന്നേ വരെ ഉപയോഗിച്ചിട്ടില്ല, ഇനിയോട്ട് ഉപയോഗിക്കത്തുമില്ല. അങ്ങനെ ചെയ്യാവൂ. ഒരിക്കലും ഫുഡിന്, നമ്മളുണ്ടാക്കുന്ന ഫുഡിന് ഒരിക്കലും ഒരു മായവും ചേർക്കാൻ പാടില്ല. അതാ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഉപദേശം.
okay thank you. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മളെപ്പോഴും ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് കുക്ക് ചെയ്യുക. കാരണം ഞങ്ങളിവിടെ ഇപ്പോൾ നാല് ദിവസമായിട്ട് താമസിക്കുന്നു. ഞങ്ങൾക്ക് ആർക്ക് ഒരാൾക്ക് പോലും വയറിനോ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ യാതൊരു മായവും ചേർക്കാത്ത ഫുഡ് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നാണ് ഇദ്ദേഹം നമുക്ക് തന്ന ഒരു ഉപദേശം. അപ്പോൾ ഇവിടെ ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ പറഞ്ഞു തന്നതിൽ thank you so much. Okay.